സൈക്കിൾ നമ്മൾ മേടിച്ചു. അതുപോലെ ഇത് ഈ ഗ്ലാസ്സുകൾ, ഈ പൂച്ചയെല്ലാം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഈ ഗ്ലാസ്, ഈ മിറർ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഈ ഫുട്ബോളും ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. പിന്നെന്താ, ഈ ഒരു അക്വേറിയം, ഇതും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതെല്ലാം എങ്ങനെ മേടിച്ചെന്നല്ലേ, ഇതെല്ലാം എങ്ങനെ മേടിച്ചെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്ന് സൈക്കിൾ എടുക്കാൻ വേണ്ടി പോവാണ്. സോ ഞങ്ങളുടെ ഇവിടുന്നൊരു അരമണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് സൈക്കിൾ എടുക്കാൻ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡാണ് മേടിക്കണത്. ഞങ്ങൾക്ക് ഇവിടെ Kleinanzeigen എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ആപ്പിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്ട്സും പിന്നെ ആൾക്കാർക്ക് വേണ്ടാത്തതായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇപ്പോൾ ഒരു സൈക്കിളിന് ടയർ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ പാത്രങ്ങൾ, പിന്നെന്താ എല്ലാ സാധനങ്ങളും. ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ട ചെടിച്ചട്ടികൾ, ആൾക്കാർക്കൊന്നും ഒരു സാധനം വേണ്ടാന്നുണ്ടെങ്കിൽ അവരത് നമുക്ക് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ അവരത് കളയുന്നതിന് പകരം, വേസ്റ്റാക്കി കളയുന്നതിന് പകരം അവരത് നമുക്ക് വേണ്ടി തരും. നമുക്ക് ആ ആപ്പിൽ കയറി കഴിഞ്ഞാൽ നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ചില വീടിൻ്റെയൊക്കെ ഫ്രണ്ടുകളിൽ വെച്ചിട്ടുണ്ടായിരിക്കും. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് ആപ്പിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓപ്ഷൻ ഉണ്ട്, verschenken എന്നാണ് പറയുന്നത് നമ്മൾ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾക്ക്. അപ്പോൾ verschenken എന്ന് പറയുന്ന ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഫ്രീ ആയിട്ടുണ്ടെന്ന് അറിയാം. ചില സാധനങ്ങൾ നമ്മൾ അവിടെ പോയി എടുക്കണം, അല്ലെങ്കിൽ ചിലരത് അയച്ചു തരും, നമ്മൾ അയക്കുന്ന ഫീസ് മാത്രം കൊടുത്താൽ മതി. സോ ഞങ്ങളിപ്പം പോയി മേടിക്കാൻ പോവാണ്. ഞാൻ പഠിക്കുന്ന ഷൂളയുടെ അടുത്താണ് ഈ ഒരു വീട്. അപ്പോൾ അവരോട് ഞാൻ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പം അത് മേടിക്കാൻ വേണ്ടി പോകാൻ തുടങ്ങുക. പോയി നോക്കാം. സൈക്കിൾ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, പോയി നോക്കിയാൽ അറിയത്തില്ല. അവർ ട്രൈ ചെയ്തിട്ട് മേടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്തിട്ട് മേടിക്കാം. നമ്മൾ സൈക്കിളൊക്കെ മേടിച്ചു, പക്ഷെ കാണിക്കാൻ പറ്റില്ല മേടിക്കുന്ന കാരണം നമുക്ക് ഇങ്ങനെ ഇവിടെ ആൾക്കാരുടെ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, അനാവശ്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഡാറ്റൻ ഷുട്ട്സ് എന്നാണ് അവർ പറയുക. അതായത് അവരുടെ ഡേറ്റാ പ്രൊട്ടക്ഷൻ റൂൾ പ്രകാരം നമുക്ക് വേറെ ആളുടെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാൻ. സോ ഇതാണ് ഞാൻ മേടിച്ച സൈക്കിൾ. ഇത് അമ്പത് യൂറോ ആയി ഇതിന്. അമ്പത് യൂറോ എന്ന് പറഞ്ഞാൽ നാട്ടിൽ അയ്യായിരം രൂപ. കുഴപ്പമില്ല, അടിപൊളിയാന്ന് തോന്നുന്നു. ഓടിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ഓടിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ. ജസ്റ്റ് ഓടിച്ച് നോക്കാനൊക്കെ തന്നു. ഇപ്പോൾ ഓടിച്ചൊക്കെ നോക്കി, കുഴപ്പമില്ല, അടിപൊളിയാണ്. എനിക്കിതിന് എനിക്ക് സൈക്കിളിനെ പറ്റി കൂടുതലൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എടുത്തു. എനിക്കല്ലാതെ ഇതിനെപ്പറ്റി ഇതിൻ്റെ സംഭവം എന്താണെന്നോ എങ്ങനെ നല്ലതെന്നോ ഒന്നും എനിക്കറിയില്ല. ജസ്റ്റ് നോക്കി ഒന്ന് ഓടിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നിയപ്പോൾ എടുത്തു. പക്ഷെ ഒരു പ്രശ്നം പറ്റിയത് നോക്കാൻ മറന്നുപോയി, ഇതിന് സ്റ്റാൻഡില്ല. ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. സ്റ്റാൻഡ് ഇല്ലാത്ത സൈക്കിളാണോ സ്റ്റാൻഡുള്ള സൈക്കിളാണോ അതോ സ്റ്റാൻഡില്ലാത്ത സൈക്കിളുണ്ടോ എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനേതായാലും സ്റ്റാൻഡില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പുതിയ ടയർ, പുള്ളിക്കാരൻ പറഞ്ഞു പുതിയ ടയറാന്ന് പറഞ്ഞു. ഇതും അത്യാവശ്യം പുതിയ ടയറാന്ന് പറഞ്ഞു. അല്ല, ഇത് പുതിയ ടയറ്, ഇത് പഴയ ടയർ, ഇത് പുതിയ ടയറാ, പുതിയത് മേടിച്ചിട്ടാന്ന് പറഞ്ഞു. പിന്നെന്താ, ഇത് പുള്ളിക്കാരൻ വെച്ച ബ്രേക്കാണ്, അടിപൊളിയാണ്. ഇത് ഞാൻ പിടിച്ച് നോക്കി, തീ സാധനമാണ്. ദേ ദേ കണ്ടോ, ഇത് അടിപൊളിയാണ്, കൊള്ളാം. ഓടിച്ച് നോക്കിയിട്ട് നല്ലതാണെന്ന് പറയാം. അപ്പോൾ എനിക്കിതെല്ലാം എങ്ങനെ കിട്ടിയെന്നല്ലേ, ഞാൻ ഇതെല്ലാം മേടിച്ചത് Kleinanzeigen എന്ന് പറയുന്ന ഒരു ആപ്പിൽ നിന്നാണ്. ഈ ആപ്പ് ആപ്പ് സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റിൽ വെബ്സൈറ്റ് ആയിട്ടും കിട്ടും. Kleinanzeigen എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലൊരു അക്കൗണ്ട് തുടങ്ങുക, സൈനപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ ലൊക്കേഷനടുത്ത് എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണുള്ളത്. അവിടെ നമുക്ക് ഓപ്ഷൻ ചേഞ്ച് ചെയ്തിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് പൈസ കൊടുത്ത് മേടിക്കുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് പറയുന്നതാണ് verschenken. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. verschenken എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ പരിസരത്ത് എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് verschenkenായിട്ട് കിട്ടും അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും എന്നുള്ളത് കാണാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ അവർക്ക് മെസ്സേജ് അയയ്ക്കുക. അതായത് എൻ്റെ പേര് ഇന്നതാണ്, എനിക്ക് നിങ്ങളുടെ സാധനം മേടിക്കാൻ താല്പര്യമുണ്ട്, അതായത് എന്ന് എനിക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും, നിങ്ങൾക്കത് പോയി കാണാൻ പറ്റും, നിങ്ങൾ എന്താണോ മേടിക്കുന്നത് നിങ്ങൾക്കത് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം മേടിച്ചാൽ മതി. നിങ്ങൾ ഒരിക്കലും വാക്ക് കൊടുക്കാതിരിക്കുക മേടിക്കാം എന്ന്. നിങ്ങൾ പോയി ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കാം എന്ന് പറയുക. എന്നിട്ട് നിങ്ങളത് ചെന്ന് കാണുക, ഒരു ഡേറ്റും ടൈമും ഫിക്സ് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയച്ച് എന്നിട്ട് പോയി കാണുക, എന്നിട്ട് മേടിക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇഷ്ടംപോലെ തട്ടിപ്പുകളും ഫ്രോഡും സംഭവങ്ങളും എല്ലാം ഉണ്ട്. അതായത് ഫ്രോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കഴിയുമ്പോഴായിരിക്കും സൈക്കിളിന് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റുകൾ വരിക, അല്ലെങ്കിൽ ബ്രേക്ക് ഇല്ലായിരിക്കും, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. നിങ്ങളെല്ലാം നോക്കി മേടിക്കുക, എല്ലാ കംപ്ലൈൻറ്റുകളുണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് മേടിക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് സാധനം കിട്ടുക. അല്ലാതെ ഇതിൽ തന്നെ നമുക്ക് ഓൾ കാറ്റഗറീസ് അല്ലെങ്കിൽ ആലെ കാറ്റഗറി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുത്ത് എന്തൊക്കെ സാധനങ്ങളാണ് പൈസ കൊടുത്ത് മേടിക്കാനുള്ളതെന്ന് കിട്ടും. അതായത് ഭയങ്കര വിലക്കുറവിൽ നമുക്ക് സാധനം കിട്ടും. ഞാൻ ഈ സൈക്കിൾ മേടിച്ചത് അമ്പത് യൂറോയ്ക്കാണ്. അമ്പത് യൂറോയ്ക്ക് സൈക്കിൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലാഭമുള്ള കാര്യമാണ് ജർമ്മനിയിൽ. അപ്പോൾ എൻ്റെ സൈക്കിളിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല, അമ്പത് യൂറോയ്ക്കാണ്, അവർക്ക് വേണ്ടാഞ്ഞിട്ട് കൊടുത്തതാണ്. അതുപോലെ കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് വേണ്ട പല സാധനങ്ങളും അതിൻ്റെ അകത്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കി മേടിക്കുക. പിന്നെ അല്ലാതെ ഒരു ഓപ്ഷൻ, എനിക്ക് പല സാധനങ്ങളും കിട്ടിയതും verschenken വഴി എല്ലാം Kleinanzeigen എന്ന് പറയുന്ന ആപ്പിൽ നിന്നല്ല. പിന്നെ നമുക്കിവിടെ എല്ലാ വീടുകളുടെയും ഫ്രണ്ടിൽ അല്ലെങ്കിൽ ചില വീടുകളുടെ ഫ്രണ്ടിൽ അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ അവർ വെളിയിൽ വെക്കും. അതിനർത്ഥം നമുക്കത് ഫ്രീ ആയിട്ട് എടുത്തുകൊണ്ട് വരാൻ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി നിങ്ങളിപ്പോൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ സാധനങ്ങൾ വെച്ചിരിക്കുന്ന കാണുവാണെന്നുണ്ടെങ്കിലും അത് അവർ verschenken വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതെടുത്തിട്ട് വരാം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ കുറയ്ക്കാൻ കൂടിയുള്ള ഒരു മെക്കാനിസം തോന്നുന്നു, അതിനും സഹായിക്കുന്നുണ്ട്. കാരണം എനിക്ക് വേണ്ടാത്തൊരു സാധനം ഞാൻ വേറൊരാൾക്ക് കൊടുക്കുക, അത് വലിച്ചെറിയുന്നതിന് പകരം വേറൊരാൾക്ക് കൊടുക്കുക, അപ്പം ഉപയോഗമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാമല്ലോ.
അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടുത്തെ verschenken. പിന്നെ ഈ കാര്യം ജർമ്മനിയിൽ വളരെ നോർമലാണ്. അതായത് ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ടാത്ത സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളത്, അല്ലാതെ നമ്മൾ അതിലൊരിക്കലും മടി വിചാരിക്കേണ്ട ആവശ്യമില്ല. അത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ മിക്ക ആൾക്കാരും ചെയ്യുന്നത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അത്ര പോപ്പുലർ അല്ല എങ്കിൽ കൂടി ഇവിടെ എല്ലാവരും അത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണ് ഞാൻ ഈ സൈക്കിളൊക്കെ മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ Kleinanzeigen എന്ന് പറയുന്ന ആപ്പിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണ് അവിടെ സെർച്ച് ചെയ്യുക, എന്ത് സാധനമാണ് വേണ്ടത്, എന്നിട്ട് നമ്മുടെ പ്ലേസ് കൊടുക്കുക. അപ്പം താഴെ റിസൾട്ടുകൾ വരും. നിങ്ങൾ മെസ്സേജ് അയക്കുക, ചെല്ലുക, മേടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് Kleinanzeigen. ഇതാണ് ഞാൻ മേടിച്ച സൈക്കിളിൻ്റെ വീഡിയോ. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.